ഹായ്. ഓണസ്മൃതികൾ. തിരുവോണനാളിലൊരു കസവുമുണ്ടും ധരിച്ചുണ്ണാനിരുന്നു ഞാൻ പൂമുഖത്ത്. തിരുവോണനാളിലൊരു കസവുമുണ്ടും ധരിച്ചുണ്ണാനിരുന്നു ഞാൻ പൂമുഖത്ത്. തൂശനിലയുടെ പാതിയിലേറെയും ബഹുവിധ വിഭവങ്ങൾ കൈയടക്കി. തൂശനിലയുടെ പാതിയിലേറെയും ബഹുവിധ വിഭവങ്ങൾ കൈയടക്കി. പച്ചടി കിച്ചടി അവിയൽ പുളിങ്കറി കൂട്ടുകറി കുറു കാളനുണ്ട്. പച്ചടി കിച്ചടി അവിയൽ പുളിങ്കറി കൂട്ടുകറി കുറു കാളനുണ്ട്. അച്ചാറു തോരൻ പിന്നോലനുണ്ട്. പപ്പടവും പൂവൻ പഴവുമുണ്ട്. അച്ചാറു തോരൻ പിന്നോലനുണ്ട്. പപ്പടവും പൂവൻ പഴവുമുണ്ട്. ഉപ്പേരിയുണ്ടുപ്പിലിട്ടതുണ്ട്. ശർക്കരയുപ്പേരി വേറെയുണ്ട്. ഉപ്പേരിയുണ്ടുപ്പിലിട്ടതുണ്ട്. ശർക്കരയുപ്പേരി വേറെയുണ്ട്. പിന്നാലെ കുത്തരിച്ചോറുമെത്തി, നെയ്യും പരിപ്പുമുടനെയെത്തി. പിന്നാലെ കുത്തരിച്ചോറുമെത്തി, നെയ്യും പരിപ്പുമുടനെയെത്തി. കൂട്ടിന് സാമ്പാറും എരിശ്ശേരിയും മേമ്പൊടിക്കായി മോരും രസവുമുണ്ട്. കൂട്ടിന് സാമ്പാറും എരിശ്ശേരിയും മേമ്പടിക്കായി മോരും രസവുമുണ്ട്. ഉണ്ടുതീരും മുമ്പേ എത്തി കൊതിപ്പിക്കും ഗന്ധവുമായി പല പായസങ്ങൾ. പാലടപ്രഥമൻ പഴപ്രഥമൻ പരിപ്പു പ്രഥമൻ നല്ലരി പായസം. ഊണു കഴിഞ്ഞിട്ടൊരേമ്പക്കവും വിട്ടു ചാരു കസേരയിൽ ചാഞ്ഞിരുന്ന്. ഊണു കഴിഞ്ഞിട്ടൊരേമ്പക്കവും വിട്ടു ചാരു കസേരയിൽ ചാഞ്ഞിരുന്ന്. കാലിന്മേൽ കാലു കയറ്റി വച്ച് ചാനലിലോണം തിരഞ്ഞിരിക്കെ. കാലിന്മേൽ കാലു കയറ്റി വച്ച് ചാനലിലോണം തിരഞ്ഞിരിക്കെ. അനുവാദമില്ലാതെ അകതാരിൽ കേറി വന്നഴൽ വിങ്ങുമോർമതൻ പഴയോണ നാളുകൾ. അനുവാദമില്ലാതെ അകതാരിൽ കേറി വന്നഴൽ വിങ്ങുമോർമതൻ പഴയോണ നാളുകൾ. പൂക്കളീറുക്കുവാൻ പൂവട്ടിയും കൊണ്ട് പൂത്തുമ്പിയെപ്പോൽ പറന്ന കാലം.
പൂക്കളിറുക്കുവാൻ പൂവട്ടിയും കൊണ്ട് പൂത്തുമ്പിയെപ്പോൽ പറന്ന കാലം. തുമ്പയും തെച്ചിയും മുക്കുറ്റിയും ചെമ്പരത്തി പിന്നെ ചേമന്തിയും, തുമ്പയും തെച്ചിയും മുക്കുറ്റിയും ചെമ്പരത്തി പിന്നെ ചേമന്തിയും, ഓണപ്പൂവുണ്ടരിപ്പൂവുമുണ്ട് കാക്കപ്പൂവും തോട്ടക്കരയുമുണ്ട്. ഓണപ്പൂവുണ്ടരിപ്പൂവുമുണ്ട് കാക്കപ്പൂവും തോട്ടക്കരയുമുണ്ട്. മുറ്റത്ത് പൂക്കളമെഴുതുവാനായി ആവോളമുണ്ട് പൂവട്ടി നിറയേ. ഓലക്കുടിയിലോ ഓണവറുതി, മുറ്റത്തോ പൂക്കൾ തന്നോണ സമൃദ്ധി. അത്തം മുതൽക്കൻ കിനാവുകൾക്കന്ന് പുത്തരിച്ചോറിൻ സുഗന്ധമാണെങ്കിലും, അത്തം മുതൽക്കൻ കിനാവുകൾക്കന്ന് പുത്തരിച്ചോറിൻ സുഗന്ധമാണെങ്കിലും, ജീവിതം നാം കാണും സ്വപ്നങ്ങളല്ലെന്ന്, ജീവിതം നാം കാണും സ്വപ്നങ്ങളല്ലെന്ന് മാറോടണച്ചു പറഞ്ഞു തന്നമ്മ. ജീവിതം നാം കാണും സ്വപ്നങ്ങളല്ലെന്ന് മാറോടണച്ചു പറഞ്ഞു തന്നമ്മ. കണ്ണുനീരുപ്പിട്ട തിരുവോണ നാളിലെന്നമ്മയൂട്ടിത്തന്ന കഞ്ഞിയിന്ന്, കണ്ണുനീരുപ്പിട്ട തിരുവോണ നാളിലെന്നമ്മയൂട്ടിത്തന്ന കഞ്ഞിയിന്ന്, എന്നും തിരുവോണമുണ്ണുമീ കാലത്ത് ഉള്ളിൽ തികട്ടി തികട്ടി വരുന്നുണ്ട്. എന്നും തിരുവോണമുണ്ണുമീ കാലത്ത് ഉള്ളിൽ തികട്ടി തികട്ടി വരുന്നുണ്ട്. ഉള്ളിൽ തികട്ടി തികട്ടി വരുന്നുണ്ട്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഐശ്വര്യസമൃദ്ധമായ ഓണാശംസകൾ.